വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ ലൈഫ് മിഷൻ കോഴക്കേസിൽ എം.ശിവശങ്കറിനെ കൂടുതൽ കുരുക്കിലാക്കി ലൈഫ് മിഷൻ മുൻ സിഇഒ യു.വി ജോസിന്റെ മൊഴി. യൂണിടാക്കിന് കരാർ നൽകാൻ ശിവശങ്കർ ഇടപെട്ടെന്ന് ജോസ് ഇക്ക് മൊഴി നൽകി. സന്തോഷ് ഈപ്പനെ ശിവശങ്കറാണ് പരിചയപ്പെടുത്തിയത്. എല്ലാം ശരിയാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതായും മൊഴി. വിവരങ്ങളുമായി അജി കുഞ്ഞുമോൻ ചേരുന്നു. അജി, ശിവശങ്കറിനെ പ്രതിക്കൂട്ടിലാക്കുന്ന മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
സർക്കാരും UAE red ക്രസന്റും ധാരണാപത്രത്തിൽ സ്വകാര്യ ഏജൻസിയുമായി കരാറുണ്ടാക്കാനുള്ള വ്യവസ്ഥ വെച്ചതും ഈ വിദേശ സഹായം നേരിട്ട് സ്വകാര്യ കമ്പനികളുടെ അക്കൗണ്ടിൽ എത്തിച്ചതും ശിവശങ്കറിന്റെ തന്ത്രത്തിലായിരുന്നു എന്നാണ് അന്നത്തെ ലൈഫ് മിഷൻ CEO ആയിരുന്ന UV Jose ഇഡിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. ഈ CAG audit ഒഴിവാക്കാനും ശിവശങ്കർ വഴി കണ്ടെത്തി എന്ന് നിർണായകമായിട്ടുള്ള ഒരു വിവരവും ഈ UV Jose പറയുന്നുണ്ട്. സർക്കാരും റെഡ് ക്രസന്റുമായിട്ടുള്ള ധാരണാപത്രമെങ്കിലും കെട്ടിട നിർമ്മാണ കരാർ UAE consul ജനറലും യൂണിടാക് ബിൽഡേഴ്സും സെയിന്റ് വെഞ്ചേഴ്സും തമ്മിലുണ്ടാക്കിയത് ശിവശങ്കറാണ്. ഈ ഫണ്ട് തരുന്ന സ്ഥാപനത്തെയോ സ്വീകരിക്കുന്ന ലൈഫ് മിഷനെയോ സർക്കാരിനെയോ ഇതിൽ കക്ഷിയാക്കിയില്ല. CAG audit ഒഴിവാക്കാനായിരുന്നു ഈ അടവ് എന്നും വ്യക്തമാണ്. ഈ നയതന്ത്ര പരിരക്ഷയുള്ള കോൺസുൽ ജനറലുമായി കരാറുണ്ടാക്കിയതും ശിവശങ്കറിന്റെ ബുദ്ധിയാണെന്നാണ് UV Jose ഇഡിക്ക് മുന്നിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. യൂണിടാക്കിന്റെ നിർമ്മാണ പ്ലാൻ കരാറിലില്ലാതെ സ്വീകരിച്ചതും കരാറുകാരനെ ലൈഫുമായി ബന്ധപ്പെടുത്തിയതും ശിവശങ്കറാണെന്ന് ഈ UV Jose ആവർത്തിച്ച് ഇഡിയോട് പറയുന്നുണ്ട്. ഒപ്പിടുന്ന ദിവസം ഉച്ചയ്ക്ക് ധാരണാപത്രം തന്നെ കാണിച്ചതെന്നും അടക്കമുള്ള പഴയ മൊഴികളും UV Jose പറയുന്നുണ്ട്. കാരണം UV Jose ഇതിനു മുൻപും ഇഡിക്ക് മുന്നിൽ പറഞ്ഞത് ഒപ്പിടുന്ന ദിവസം മാത്രമാണ് ഈ ധാരണാപത്രം കണ്ടത്, താൻ മിന്നൽ വേഗത്തിലാണ് ഈ ധാരണാപത്രം കണ്ടതെന്നും അന്ന് UV Jose പറഞ്ഞിരുന്നു. നിയമനിർദ്ദേശ വകുപ്പുകൾ സൂക്ഷ്മ പരിശോധന നടത്തിയ ധാരണാപത്രത്തിൽ തദ്ദേശ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന TK ജോസിന്റെ നിർദ്ദേശപ്രകാരമാണ് 2019 ജൂലൈ 11-ന് താൻ ഒപ്പിട്ടതെന്നും ജോസ് ആവർത്തിച്ചു. ഇതോടെ ജോസിനും ശിവശങ്കറിനും പുറമെ അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം ജോസ്, അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന TK Jose എന്നിവരിലേക്കും അന്വേഷണം നീണ്ടേക്കാം. ഇവരെ വിളിച്ചു വരുത്താനുള്ള സാധ്യതകളെല്ലാം തന്നെയും ഉണ്ട്. കാരണം ഈ വലിയ രീതിയിലുള്ള പഴുതടച്ചുള്ള അന്വേഷണമാണ് ഇപ്പോഴും നടക്കുന്നത്. ഈ കുരുക്കായി, അതായത് ശിവശങ്കറിന് കുരുക്കായി വന്നത് യൂണിടാക്കുമായി നിർമ്മാണ കരാർ അംഗീകരിച്ച റെഡ് ക്രസന്റിന് എഴുതിയ കത്ത് ജോസിനെതിരായ തെളിവാണെന്നാണ് ED പറയുന്നത്. അതായത് ഈ ജോസിനും കുരുക്കായി മാറുന്നുണ്ട്. ഈ യൂണിടാക്ക് സമർപ്പിച്ച രൂപരേഖയിൽ സംതൃപ്തിയുണ്ടെന്നും അവരുമായി ചേർന്ന് മുന്നോട്ട് പോകാനും എല്ലാം അനുമതിയും വാങ്ങി നൽകാൻ ലൈഫ് മിഷന് സഹായിക്കാമെന്നുമാണ് കത്തിലുള്ളത്. ഈ കത്ത് കുരുക്കായി മാറുന്നു. പക്ഷേ UV Jose പറയുന്നത് ഈ കത്ത് നൽകിയത് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിരുന്ന, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടിയായിരുന്ന ശിവശങ്കർ പറഞ്ഞിട്ട് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് അൻസില, ജോസിന്റെ വീഴ്ചകൾ പരിശോധിക്കുകയാണെങ്കിൽ വിദേശ സംഘടനയായ റെഡ് ക്രസന്റിന് കൈമാറിയ ധാരണ അതേപടി ജോസ് ഒപ്പുവെച്ചത് അത് തയ്യാറാക്കിയത് ശിവശങ്കറാണെന്ന് അറിഞ്ഞതോടെയാണ്. ഈ വിദേശ സഹായത്തിന് കേന്ദ്രാനുമതി നേടിയെന്നാണ് നിയമവകുപ്പ് സംശയിച്ചത്. ഫയൽ പിന്നീട് പുറംലോകം കണ്ടിട്ടില്ല, അതേക്കുറിച്ച് അന്വേഷിച്ചിട്ടുമില്ല. സർക്കാർ അംഗീകൃത ഏജൻസികൾക്ക് മാത്രം നിർമ്മാണ കരാർ നൽകണമെന്ന തീരുമാനം നടപ്പായില്ല. കരാർ കണ്ട് ബോധ്യപ്പെടാതെ യൂണിടാക്കിന് ഫ്ളാറ്റ് നിർമ്മാണ പ്ലാൻ സ്വീകരിച്ച നിർമ്മാണ പ്രവർത്തനം അനുവദിച്ചു. ഇതൊക്കെയാണ് ജോസിന്റെ വീഴ്ചകളായിട്ട് ED ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ റെഡ് ക്രസന്റുമായി ധാരണാപത്രം ഒപ്പിട്ടത് 2019 ജൂലൈ 11-ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലായിരുന്നു. മിനിറ്റ്സ് അന്നുണ്ടായിരുന്നില്ല. സർക്കാരിന് വേണ്ടിയാണ് UV Jose ഒപ്പിട്ടത്. യൂണിടാക്കിന് നിർമ്മാണ കരാർ നൽകിയതിന്റെ രേഖ ലൈഫ് മിഷനിലില്ല. മുഖ്യമന്ത്രിയും അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായിരുന്ന AC മൊയ്തീനും ഫയലുകൾ കണ്ടിട്ടില്ല. ഈ ലൈഫ് മിഷൻ സ്വതന്ത്ര അധികാരമുള്ളത്, ലൈഫ് മിഷന് സ്വതന്ത്ര അധികാരമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ CEO ആയ UV ജോസിന് കൃത്യമായ നടപടികൾ എടുക്കാൻ കഴിയും. ലൈഫ് മിഷൻ സ്വതന്ത്ര അധികാരമുള്ളതിനാൽ ഫയൽ മുഖ്യമന്ത്രിക്ക് കാണേണ്ടതില്ലെന്നാണ് ന്യായം. കരാർ ഒപ്പിടാൻ AC Moideen അന്ന് എത്തിയിരുന്നതുമില്ല. ഏതായാലും UV ജോസിനും ഇപ്പോൾ കുരുക്കായി ഇത് മാറുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം ലൈഫ് മിഷൻ കോഴക്കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ M ശിവശങ്കറിനെ ഇന്നും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. സ്വപ്ന സുരേഷുമായി നടത്തിയ വാട്സപ്പ് ചാറ്റ് ഉൾപ്പെടെയുള്ള ഉള്ളത് വെച്ചതായിരിക്കും ചോദ്യം ചെയ്യുക. ലൈഫ് മിഷൻ മുൻ CEO UV ജോസിന്റെയും ശിവശങ്കറിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വേണുഗോപാൽ എന്നിവർക്കെതിരെ എന്നിവരെ ഒപ്പമിരുത്തിയാണ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നത്. സ്വപ്ന സുരേഷ് അടക്കമുള്ള കേസിലെ മറ്റ് പ്രതികളെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉടൻ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളെല്ലാം തന്നെയുണ്ട്. ഏതായാലും വരും ദിവസം ലൈഫ് മിഷൻ ഈ പദ്ധതിയും കോഴ ഇടപാടുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള അന്വേഷണത്തിലേക്കാണ് ED നീക്കുന്നത്. ഇതായി സർക്കാരിലേക്ക് ഈ അന്വേഷണം നീട്ടുക എന്നൊരു ലക്ഷ്യം തന്നെ ഈ EDക്ക് മുന്നിൽ മനസ്സിലാവും.
ലൈഫ് മിഷൻ കോഴക്കേസിൽ എം.ശിവശങ്കറിനെ കൂടുതൽ കുരുക്കിലാക്കി ലൈഫ് മിഷൻ മുൻ CEO UV ജോസിന്റെ മൊഴി. യൂണിടാക്കിന് കരാർ നൽകാൻ ശിവശങ്കർ ഇടപെട്ടെന്ന് ജോസ് ഇഡിക്ക് മൊഴി നൽകി. അതേസമയം എം.ശിവശങ്കറിനെ ഇന്നും ചോദ്യം ചെയ്യും. സ്വപ്നയുമായുള്ള വാട്സ്ആപ്പ് ചാറ്റ് ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാകും ചോദ്യം ചെയ്യൽ. അജി കുഞ്ഞുമോനാണ് വിവരങ്ങൾ നൽകിയത്.